ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ഫോർ ലെയർ പ്ലാന്റ് സ്റ്റാൻഡും അതിൻ്റെ പ്ലാന്റ് അറേഞ്ച്മെൻറ്റ്സുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. സ്റ്റാൻഡിനെ ആദ്യം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഫസ്റ്റ് ബ്രൗൺ കളർ പെയിൻറ്റും അതിനുശേഷം റെഡ് കളർ പെയിൻറ്റുമാണ് കൊടുക്കുന്നത്. റൗണ്ട് ഷേപ്പിലുള്ള ഈ ഫോർ ലെയർ പ്ലാന്റ് സ്റ്റാൻഡിൽ ഒരുപാട് ചെടികൾ ഒരേപോലെ നല്ല ഭംഗിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഈ പ്ലാന്റ് സ്റ്റാൻഡ് ഞാൻ ഡിസൈൻ കൊടുത്തിട്ട് പണിയിപ്പിച്ചെടുത്തതാണ്. ഈ സ്റ്റാൻഡിൽ എൻ്റെ ആറ് വെറൈറ്റീസ് ഓഫ് മണി പ്ലാന്റ്സ് ആണ് ഞാൻ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പ്ലാന്റ് സ്റ്റാൻഡും മണി പ്ലാന്റ് ഡെക്കറേഷൻ മെത്തേഡും നിങ്ങളും കൂടെ ഒന്ന് കണ്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇതുപോലുള്ള പ്ലാന്റ് സ്റ്റാൻഡിൻ്റെ പ്രത്യേകത, നമ്മൾ ഒരു ഭാഗത്തെ പ്ലാന്റ്സ് സെറ്റ് ചെയ്തു, ഇനി അത് ചേഞ്ച് ചെയ്യണമെങ്കിലോ വേറെ ഭാഗത്തേക്ക് മാറ്റി വെക്കണമെങ്കിലോ വളരെ ഈസിയാണ്. ഈ വെൽഡിംഗ് വർക്കൊക്കെ ചെയ്യുന്ന ആളുകളോട് നമ്മൾ ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതുപോലെ പണിയിപ്പിച്ച് തരും. നമ്മൾ പണിയിപ്പിക്കുന്ന പ്ലാന്റ് സ്റ്റാൻഡിൻ്റെ കമ്പിയുടെ കനമനുസരിച്ചാണ് വില അവർ ചാർജ് ചെയ്യുന്നത്. വളരെ ചുരുങ്ങിയ ചെലവിലും നമുക്ക് അവർ പണിയിപ്പിച്ച് തരുന്നതാണ്. എൻ്റെ ഈ പ്ലാന്റ് സ്റ്റാൻഡിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വന്നിട്ടുള്ളത്.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.